നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിമാനയാത്രകൾ എല്ലായ്പ്പോഴും കുറച്ച് തലവേദന പിടിച്ച പണി തന്നെയാണ്. ഒരു ലോങ് ഫ്ലൈറ്റ് കൂടിയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യവുമില്ല. യാത്രക്കാർ ചെയ്യുന്ന മണ്ടത്തരങ്ങളും ചിലപ്പോൾ ക്യാബിൻ ക്രൂവോ പൈലറ്റുമാരോ ചെയ്യുന്ന അശ്രദ്ധ മൂലമുണ്ടാകുന്ന സംഭവവികാസങ്ങളും വിമാനയാത്രകളിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോഴിതാ അങ്ങനെയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് എയർലൈൻസിൽ വിമാനത്തിലുണ്ടായിരിക്കുന്നത്. ഷിഫ്റ്റ് അനുസരിച്ച് ജോലിക്കെത്തിയ പൈലറ്റിന് പറ്റിയ അബദ്ധത്തിൽ വിമാനം 6 മണിക്കൂറാണ് വൈകിയത്. US റൺവേയിൽ നിന്നും ഷാങ്ഹായ് ലക്ഷ്യമാക്കി വിമാനം കുതിച്ചുയരുകയായിരുന്നു. ശേഷം പസഫിക് കടലിന് മുകളിൽ എത്തിയപ്പോഴാണ് പൈലറ്റ് തന്റെ പാസ്പോർട്ട് എടുക്കാത്ത കാര്യം ഓർത്തത്. ഉടനെ തന്നെ വിമാനം തിരിച്ച് പറക്കുകയായിരുന്നു. 257 യാത്രക്കാരും 13 ജീവനക്കാരുമായി വിമാനം ആകാശത്തേക്ക് പറന്നുയർന്ന ശേഷമായിരുന്നു പൈലറ്റിന്റെ ഓർമ്മ തിരിച്ചു വന്നത്. പൈലറ്റ് മറന്നുവെച്ചതാകട്ടെ അദ്ദേഹത്തിന്റെ സ്വന്തം പാസ്പോർട്ടും എന്ന് മനസ്സിലായത്. പിന്നെ വിമാനത്തിന് തിരിച്ചു പറക്കുക അല്ലാതെ വേറെ വഴിയുമില്ലായിരുന്നു. ലോസ് ഏഞ്ചലസിൽ നിന്നും ചൈനയിലെ ഷാങ്ഹായിലേക്ക് സർവീസ് നടത്തുന്ന യുണൈറ്റഡ് എയർലൈൻസിന്റെ പൈലറ്റുമാരിൽ ഒരാളാണ് തന്റെ പാസ്പോർട്ട് എയർപോർട്ടിൽ തന്നെ മറന്നുവെച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വിമാനം ഷാങ്ഹായ് ലക്ഷ്യമാക്കി ലോസ് ഏഞ്ചൽസിൽ നിന്നും പറന്നുയർന്ന് ഏതാണ്ട് 1 മണിക്കൂറിന് ശേഷമാണ് പൈലറ്റിന്റെ പാസ്പോർട്ട് കയ്യിലില്ല എന്ന് വ്യക്തമാകുന്നത്. ഈ സമയം വിമാനം പസഫിക് കടലിന് മുകളിലൂടെ പറന്നുയരുകയായിരുന്നു. വിമാനം തിരിച്ചിറക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നതുമില്ല. തുടർന്ന് വിമാനം സാൻ ഫ്രാൻസിസ്കോയിൽ തന്നെ ലാൻഡ് ചെയ്യുകയായിരുന്നു. പാസ്പോർട്ടില്ലാതെ പൈലറ്റിന് യാത്ര ചെയ്യാൻ കഴിയാത്തതിനാലാണ് രാത്രി 9 മണിയോടുകൂടി പുതിയ ക്രൂവുമായി വിമാനം ഷാങ്ഹായിലേക്ക് പറന്നുയർന്നത്. വിമാനം ഏതാണ്ട് 6 മണിക്കൂറോളം വൈകിയാണ് ഷാങ്ഹായിൽ ലാൻഡ് ചെയ്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനം വൈകിയതിനെ തുടർന്ന് യാത്രക്കാർക്ക് ഭക്ഷണ വൗച്ചറുകളും നഷ്ടപരിഹാരവും നൽകിയെന്നും വിമാന കമ്പനി പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ടേക്ക് ഓഫിനിടെ വിമാനത്തിൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വിമാനം റദ്ദാക്കിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 7:30-ന് പുറപ്പെടേണ്ടിയിരുന്ന ഇൻഡിഗോ വിമാനമായിരുന്നു റദ്ദാക്കിയിരുന്നത്. ടേക്ക് ഓഫിന് തൊട്ട് മുൻപാണ് വിമാനത്തിൽ പക്ഷി ഇടിച്ചത്. തുടർന്ന് ബാംഗ്ലൂരിലേക്ക് ഉള്ള വിമാനം റദ്ദാക്കുകയായിരുന്നു. ഇതിന് പകരം വിമാനം വൈകുന്നേരം പുറപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മറ്റൊരു വാർത്ത വിമാനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് ഈ ഒരു യാത്രക്കാരനുമായി ബന്ധപ്പെട്ടതാണ്. ഈ യാത്രക്കാരന്റെ ചെറിയ ചെറിയ പിടിപ്പുകേടുകൾ പിന്നീട് നിരവധി ആളുടെ യാത്രകൾ പോലും ബാധിക്കുന്ന തക്ക വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയിരുന്നത്. എന്നാലും പാരീസ് ടു കരീബിയനിലെ ഗ്വാഡലൂപ്പിലെ പോയിന്റ് എ പീത്രൂവിലേക്ക് പറക്കാനാണ് വിമാനം കുതിച്ചുയർന്നത്. അതായത് പാരീസിൽ നിന്നും ലക്ഷ്യസ്ഥാനം വരെ 8 മണിക്കൂറാണ് യാത്ര. അങ്ങനെ എല്ലാ സേഫ്റ്റിയും പരിശോധിച്ച വിമാനം 40,000 അടിയിൽ ഉയർത്തി പൈലറ്റ് യാത്ര തുടരുകയായിരുന്നു. പെട്ടെന്നാണ് വിമാനത്തിനുള്ളിൽ ഒരു യാത്രക്കാരന്റെ നിലവിളി കേട്ടത്. ക്യാബിൻ ക്രൂ ഉടൻ തന്നെ ഇക്കാര്യം തിരക്കുകയും എന്താണ് സംഭവം എന്നറിയാൻ ശ്രമിക്കുകയും ചെയ്തു. തന്റെ ഫോൺ നഷ്ടപ്പെട്ടു എന്നും പറയുകയായിരുന്നു. ഫോൺ യുവാവിന്റെ കയ്യിൽ നിന്നും വഴുതി നേരെ വീണത് എയർ വെന്റിലേറ്ററിലാണ് എന്ന് വീണത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് അപകട സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഒരു വലിയ തീപിടുത്തത്തിന് വരെ കാരണമായേക്കാം. ഒടുവിൽ ഇക്കാര്യം പൈലറ്റിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് വിമാനം ഫ്രാൻസിന്റെ പടിഞ്ഞാറൻ തീരത്ത് എത്തിയിരുന്നു. ഒടുവിൽ ജീവനക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വീണ്ടും വിമാനം തിരിച്ച് പാരീസിലേക്ക് തന്നെ വരേണ്ടി വന്നു. ഫ്ലൈറ്റ് റഡാറിലെ പരിശോധനയിൽ വിമാനം 2 മണിക്കൂറിലധികം ആകാശത്ത് പറന്നിരുന്നു. ഒടുവിൽ പൈലറ്റ് ഫ്രാൻസിന്റെ പടിഞ്ഞാറൻ തീരത്ത് ചുറ്റും ഒരു തവണ വളഞ്ഞ ശേഷം തിരികെ പാരീസിലെ എയർപോർട്ടിൽ എമർജൻസി ലാൻഡിംഗ് നടക്കുകയും ചെയ്തു. അങ്ങനെ എയർ ഫ്രാൻസ് വിമാനത്തിലെ 375 യാത്രക്കാരെയും 12 ക്രൂ അംഗങ്ങളും സേഫായി ലാൻഡ് ചെയ്തു. ഇത് വലിയ തലവേദനയായല്ലോ എന്ന് പല യാത്രക്കാരും പറഞ്ഞു. എന്നാൽ വിമാനത്തിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് എമർജൻസി ലാൻഡിംഗ് നടത്തിയത് എന്ന് അധികൃതർ പറയുന്നു. കാരണം യാത്രക്കാരന്റെ കയ്യിൽ നിന്നും വഴുതി എയർ വെന്റിലർ വീണ ഫോണിന്റെ ലിഥിയം ബാറ്ററി കേടായതിനാൽ തീപിടുത്തം സാധ്യത ഉണ്ടെന്ന ഭയന്നാണ് വിമാനം തിരിച്ചിറക്കിയത് എന്നവർ പറയുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം എയർ ഏഷ്യ വിമാനത്തിനുള്ളിൽ ഒരു യാത്രക്കാരന്റെ ഫോണിന്റെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചിരുന്നു. ഉടനെ ഉള്ളിൽ മുഴുവനും പുക ഉയർന്നു. യാത്രക്കാരെല്ലാം പരിഭ്രാന്തരിൽ ആവുകയും ചെയ്തു. തുടർന്ന് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തുകയും ചെയ്തു.